നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. ഇന്ന് വെളുപ്പിന് 5 മണിക്കാണ് എത്തിയത്. ആഹാ, എന്തൊരു സമാധാനം, എന്തൊരു സന്തോഷം. നമ്മളെ ബെഡിൽ കിടന്ന് നമ്മളെ ബാത്റൂമിൽ കയറി കുളിച്ചിട്ടൊക്കെ വന്നപ്പോൾ എന്തൊരു സമാധാനം എന്നറിയാവോ. 5 മണിക്ക് വന്നു, ഒരു അഞ്ചരയൊക്കെ അപ്പം നമ്മൾ കിടന്നു. 8 മണിയായപ്പോൾ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇന്ന് ഭയങ്കര തിരക്കുള്ളൊരു ദിവസമാണ്.
അടുത്ത എവിടെ പോയി? നോർത്ത് ഇന്ത്യയില്.
ഭയങ്കര തിരക്കുള്ളൊരു ദിവസമാണ്. നാളെ ചീമയുടെ 7th month സെറിമണിയാണ്. ഒപ്പം തന്നെ അവരൊരു ചെറിയ രീതിയിൽ വളക്കാപ്പും നടത്തുന്നുണ്ട്. ചെറിയൊരു ഫംഗ്ഷൻ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വളക്കാപ്പ് വേറൊരു ദിവസം നടത്തായിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ വളക്കാപ്പ് നടത്തിക്കൂടാ എന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നടത്താം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. 2-3 ദിവസം മുന്നേ ആണല്ലോ പറഞ്ഞ ഇതിൻ്റെ കൂട്ടത്തിൽ വളക്കാപ്പും നടത്തുന്നെന്ന്. ഒന്നും റെഡി ആയിട്ടില്ല. അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോവായിരുന്നു. ഒന്നും അറിഞ്ഞില്ല. ഭാഗ്യത്തിന് എന്തോ എനിക്ക് തോന്നി വേദയ്ക്കൊരു സ്കേർട്ടും ബ്ലൗസും സ്റ്റിച്ച് ചെയ്യുക. 7th month ceremony ആണ്, പോയിട്ട് വന്നാലെന്ന് അറിയായിരുന്നു. അപ്പോൾ സ്കേർട്ടും ബ്ലൗസും സ്റ്റിച്ച് ചെയ്യാന്ന് പറഞ്ഞ ജസ്റ്റ് അമ്മയുടെ ഒരു സാരി എടുത്ത് സ്കേർട്ടിനും കൊടുത്തു, അല്ലാണ്ട് ഒരു ബ്ലൗസ് പീസ് എടുത്ത് അല്ലാതെയും കൊടുത്തു. എനിക്ക് നമ്മുടെ വസ്ത്രയുടെ സാരി ഇരിപ്പുണ്ട്, അതിന് മാച്ച് ബ്ലൗസ് ഒന്നുമില്ല. ഒരു ദിവസം കൊണ്ട് തച്ച്, ഒരു ദിവസം ഇനി അര ദിവസമേ ഉള്ളൂ, തച്ച ആരും തരത്തില്ല. അപ്പോൾ ഓൾറെഡി അന്ന് ഗീത ചേച്ചിയുടെ മകൻ്റെ കല്യാണത്തിനെടുത്ത ആ ബ്ലൗസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, പെയർ ചെയ്യാം എന്നുള്ള രീതിയിൽ ആ ബ്ലൗസിന് അങ്ങനെ വെച്ചേക്കാണ്. ഇപ്പോൾ വേദയുടെ ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെല്ലാൻ പറഞ്ഞു. അതൊന്ന് ഇട്ട് നോക്കി സൈസാണോ നോക്കണം, വള വാങ്ങിക്കണം, പിന്നെ എനിക്കൊന്ന് ബാങ്കിൽ പോകണം, mehandi ഇടാൻ ചീമയുടെ വീട്ടിലിപ്പോൾ ആൾ വരും, അശ്വതി വരും, എൻ്റെ ഒരു ഫ്രണ്ട് കേട്ടോ. അശ്വതിയുടെ അടുത്ത് പോകണം, കുറച്ചൊന്ന് mehandi ഇടണം, ഒരുപാട് പണി. വീട്ടിൽ പോയി മരിച്ചിനിയും മീനും തിന്നണം, നെട്ടയത്ത് പോയി ചിക്കൻ ഫ്രൈ തിന്നണം, എല്ലാം റെഡിയാക്കി അമ്മ വെച്ചിട്ട് രാവിലെ വിളിക്കണം, ഇപ്പോൾ വരും ഇപ്പോൾ വരും ചോദിച്ചിട്ട് ഇത്രയും പരിപാടികളുണ്ട്.
ചിക്കൻ ഫ്രൈ തിന്നണം.
അപ്പോൾ പോവാം. ഇപ്പം ഞാൻ പൂജപ്പുരയുള്ള ബൊട്ടീക്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയിലാണ്, ബൊട്ടീക്കിലാണ് വേദയ്ക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത്. നമ്മുടെ തേനു നല്ല സ്കേർട്ടും ബ്ലൗസും ഒക്കെ സ്റ്റിച്ച് ചെയ്തിടും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അവള് 5-ാം മാസത്തിന് വന്നപ്പോൾ ഇട്ടിരുന്ന സ്കേർട്ടും ബ്ലൗസും കൊള്ളാം. അങ്ങനെ എവിടെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞു പൂജപ്പുര എന്ന് പറഞ്ഞു. എങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞൂടാ, കൊടുത്തിട്ടുണ്ട്, പോയി വാങ്ങിച്ച് നോക്കട്ടെ. നമ്മുടെ പൂജപ്പുര ആര്യവൈദ്യശാലയുടെ ഒക്കെ നേരെ ഓപ്പോസിറ്റുള്ള ബൊട്ടീക്വീൻ ബൈ സ്വാതി, ഇവിടെയാണ് ഞാൻ കൊടുത്തത് കേട്ടോ. നല്ലതായിട്ട് സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ട്. നാളെ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇന്നിപ്പോൾ ചെറിയൊരു ഓൾട്രേഷൻ ഉണ്ട്, അത് ഓൾട്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ ഫങ്ഷൻ ഇടുമ്പോൾ കാണാം കേട്ടോ, സർപ്രൈസ്. ഇനി അടുത്ത് വള വാങ്ങാൻ പോവാണ്. കുപ്പിവള, വളക്കാപ്പല്ലേ ഇപ്പോൾ, കുപ്പിവളല്ലേ. എനിക്ക് സാരിയാണ്, വസ്ത്രയുടെ സാരി. ഞാനൊരു കല്യാണി കോട്ടൺ എടുത്ത് വെച്ചിട്ടുണ്ട്. വേദയ്ക്ക് ഇതാണ്. അപ്പോൾ ഇത് എനിക്കും വേദയ്ക്കും വള വാങ്ങണം. ഇതാട്ടോ നമ്മുടെ കുപ്പിവിളക്കട. പൂജപ്പുര മണ്ഡപത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ ഇല്ലാത്ത കളർ കുപ്പിവിളകളും മോഡലുകളും ഇല്ല. ഇതിന് മുന്നേ ഞാൻ ഇവിടെ വന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്.
നിങ്ങൾ എപ്പോ എത്തി വീഡിയോ?
നമ്മളിന്ന് വെളുപ്പിനെത്തിയതേ ഉള്ളൂ.
ഇവിടാണ് എത്തിയേ?
ഈ കളർ വള തരുമോ? നമ്മളെ മഴത്തുള്ളി
റെയിൻ ഡ്രോപ്സ് മതിയാ?
അതെവിടെ? എനിക്കിതും റെഡും
ഓറഞ്ച് കളർ ഉണ്ട് തന്നെ കുറെ.
വേണ്ട, റെഡ് മതി. ആ റെഡ്.
മദർ വാങ്ങിച്ചു.
അത് അളവാണോ അതോ ചെറുതാണോ?
കറക്റ്റ് തന്നെ.
അത് വലുത് വലുത് ചെറുത്.
ആ, ഇതിന്റെ ചെറുത്, ഒരു സൈസ് കൂടെ ചെറുത്. ഇത് മതി.
മോക്ക് നീലയും മോക്കാണോ?
ആ, നീല എനിക്ക്.
നീല ശ്രീകുട്ടിക്കോ?
നീ ഇപ്പുറ സൈഡ് വാ. നോക്കട്ടെ, ഇട്ട് നോക്കട്ടെ.
അല്ല മോളെ, അത് പൊട്ടിയതാ.
അല്ല, സൈസ്. ആ, ഒരു സെറ്റ് എത്ര രൂപ?
40 രൂപ.
12 എണ്ണം. ഈ ചുവപ്പൂട എൻ്റെ സാരി ചുവപ്പും നീലയുമാണ്, റെഡ് ആൻഡ് ബ്ലൂ. ഈ റെഡ് കൂടെ.
ആ റെഡാണോ?
ഓ, ഇനി എനിക്ക് ഒരു 2-3 ഡ്രസ്സ് കൊറിയർ ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ ലക്നൗ മെറ്റീരിയൽ ഉണ്ടല്ലോ, ഞാൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ കുറച്ച് ഓർഡേഴ്സ് ഞാനത് ഇട്ടിട്ട് കണ്ടിട്ട് ഭംഗി കണ്ടിട്ട് കുറച്ച് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് അയക്കണം. പിന്നെ എന്നിട്ട് നേരെ ചീമയുടെ വീട്ടിലെ നമ്മൾ റോഡ് റെസിഡൻസ് എല്ലാവരും കൂടെ ചേർന്നിട്ട് കോൺക്രീറ്റ് ചെയ്യുക കേട്ടോ, നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട്. അപ്പോൾ അവിടെ വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്, കാർ മുകളിലേക്ക് കയറ്റുന്നില്ല. അപ്പോൾ വേദയ്ക്ക് ഇവിടെ വരണം, വന്നേ പറ്റൂ. നാളെ ചെറിയ ഡാൻസൊക്കെ സർപ്രൈസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യണം, കുട്ടികളെല്ലാവരും ഉണ്ട്, ദിയയും തേനും ഒക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെ വന്നിട്ട് പോകാമെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നിട്ട് ഇനി ഡ്രസ്സ് കൊറിയർ ചെയ്യാനുള്ളത് എടുത്തുകൊണ്ട് പോകണം. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ചുരിദാർ മെറ്റീരിയലും വസ്ത്രയുടെ കേട്ടോ, ഇതിൻ്റെ എല്ലാം കഴിഞ്ഞു. ഇനി ആ ലക്നൗ ത്രെഡ് വർക്ക് മെറ്റീരിയൽ മാത്രം ഞങ്ങൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തു. അതിൻ്റെ കുറച്ച് പീസസ് ഇരിപ്പുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ബാക്കി ചുരിദാർ മെറ്റീരിയൽ എല്ലാം കഴിഞ്ഞു. വേദ കൊണ്ടൊന്നാക്കിയിട്ട് സ്കൂട്ടർ എടുത്തോണ്ട് വന്ന് അപ്പൊ സർബത്ത് കുടിക്കാൻ കൊതി. ഇനി സർബത്ത്, ഷവർമ്മ, മരിച്ചിനിയും ചോറും എല്ലാം കഴിക്കണ ഒരു സമാധാനം കിട്ടില്ല. കാസിം സർബത്തിലൊരു സർബത്ത് കുടിക്കാൻ കരുതി. വെയിലെന്ന് പറഞ്ഞത് എന്തോന്ന് വെയില്. ഓ, അവിടെ നിന്നൊക്കെ വന്നിട്ട് വെയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നുകൂടെ ഇടേ. എന്തൊരു ആശ്വാസം. നമ്മൾ DTDCയിൽ കൊറിയർ കൊടുക്കാനായിട്ട് വന്നേ. ഹായ്, കൊറിയർ അയച്ചു. ഇനി എനിക്ക് ബാങ്കിലൊക്കെ ഒന്ന് കയറേണ്ട ആവശ്യമുണ്ട്. എനിക്കിനി നെട്ടയത്തെ അമ്മ, ഞാൻ പറഞ്ഞ് എനിക്ക് ചോറും കപ്പയൊക്കെ റെഡിയാക്കി വെക്കാൻ വേണ്ടി രാവിലെ എണീറ്റ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കും. പക്ഷെ പോവാനുള്ള സമയമില്ല, വൈകിട്ട് പോവാന്ന് കരുതി.
അതനുസരിച്ച് ചെയ്യണതുകൊണ്ട്.
ഇതാട്ടോ അശ്വതി, എൻ്റെ ഫ്രണ്ടാണ്, ഹെന്ന ആർട്ടിസ്റ്റ്, സാരി ഡ്രേപ്പിസ്റ്റ്, അങ്ങനെ എല്ലാ പരിപാടികളും ഉണ്ട്. അശ്വതി മുന്നേ എനിക്ക് ഹെന്നയൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അത് നമുക്കന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് ചീമയുടെ, അതെ ചീമയുടെ
അപ്പൊ ഇന്ന് നമ്മൾ ഹായ്.
7th month വളക്കാപ്പിന് അശ്വതിയാണ്. ഒപ്പം എനിക്ക് മോൾക്കിടണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവരുടെ സ്കൂളിൽ അലൗഡ് അല്ലാത്തതുകൊണ്ട്.
ആ.
അവിടെ ഡാൻസ് പ്രാക്ടീസ്. അശ്വതിയുടെ ഇടയ്ക്ക് ഭംഗിക്ക് ഇട്ടാൽ മതി. അകത്ത് രണ്ട് കാൽപാദങ്ങൾ, കുഞ്ഞി കാൽപാദങ്ങൾ മാത്രം.
ഓ ഓ കുഞ്ഞു കാൽപാദങ്ങൾ കൊടുക്കാം.
എന്നിട്ട് ബാക്കി എന്താന്ന് വെച്ചാൽ അശ്വതിയുടെ ഭംഗിയിൽ ഒരുപാട് ആഡംബരവും വേണ്ട. ചിമ്മ ഇത് വേദ സച്ചിന് തന്നെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞ്.
ഇപ്പൊ വരും.
നാളെ എന്തെന്ന് കൊടുക്കാന്ന് പറഞ്ഞ് ബഹളം വരുന്നു. ഞാൻ പറഞ്ഞു നാളെ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ വെച്ച് നീ കൊടുക്കണ മോശമല്ലേ എന്ന് ചോദിച്ച് എനിക്ക് ഞാൻ തന്നേന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു. അശ്വതി ട്രിവാൻഡ്രത്ത് എല്ലായിടത്തും പോയി mehandi ചെയ്യുമല്ലേ? mehandi ചെയ്യും, സാരി പ്രീപ്ലീറ്റ് ചെയ്യും, സാരി ഡ്രേപ്പിംഗ് ചെയ്യും, റോളിങ് ചെയ്യും, എല്ലാ പരിപാടികളുണ്ട് കേട്ടോ.
റോളിംഗ് ഉണ്ട്.
അശ്വതി നമുക്ക് മുന്നേ ചെയ്തിട്ടുണ്ട്, പക്ഷെ അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെലിബ്രിറ്റി mehandi ആർട്ടിസ്റ്റാണ്, mehandi സാരി ഡ്രേപ്പിംഗ് ആർട്ടിസ്റ്റാണ് അശ്വതി. നമ്മൾ അശ്വതിയുടെ ഡിമാൻഡ് ചെയ്ത ഒരേ ഒരു സാധനം ഇതാണ്, കാൽപാദം. ബാക്കി അശ്വതിയുടെ ഇഷ്ടപ്രകാരം. ഒരു കയ്യിൽ അശ്വതി ടപ്പേന്ന് പറഞ്ഞിട്ടു. ഞാനും ചീമ തന്നെ പറയണം, ഒരു വട്ടം വരയ്ക്കാൻ ഞങ്ങൾക്ക് വേണം 1 മണിക്കൂർ. എന്നാ അത് ശരിയാവോ? അതുമില്ല. സിമ്പിളായിട്ടുള്ള മതി എന്ന് പറഞ്ഞു. സിമ്പിളായിട്ടുള്ള.
കല്യാണത്തിന് പോലും കാര്യം ഇട്ടിട്ടില്ല.
അതെ, കല്യാണത്തിന് പോലും ഇട്ടില്ല.
കല്യാണത്തിന് പോലും കാലിട്ടില്ല.
അശ്വതിക്ക് എന്ന് കാലിലിട്ടിട്ട് അശ്വതി പോവുള്ളൂ.
അല്ല, ഒരു കാലം സ്റ്റൈലായിട്ട് ഒരു ലോട്ടസ് കൊടുക്കളയാം.
അപ്പൊ കാലിൽ മഞ്ഞ തേക്കണം, നമ്മൾ ഉറപ്പായിട്ടും വീഡിയോയിലെടുക്കും. ഏത്
കുറച്ചൊന്ന് ഉറങ്ങുമ്പോ നല്ല ഭംഗിയായിരിക്കും.
ആ ഇപ്പുറ സൈഡിൽ ആ കർട്ടൻ ഇട്ടേക്കുന്നതുകൊണ്ട് ഭയങ്കര ഒരു യെല്ലോ ഷെയ്ഡിൽ നിൽക്കുന്നത്. ഇത് ഇപ്പുറ സൈഡ് തിരിച്ചാണെങ്കിൽ ഇത് അപ്പുറ സൈഡ്. ആ കാലിലിട്ടേക്കാണ് ചുരുട്ടി കൂട്ടി വെച്ചേക്കണത്. ഇല്ല ഇല്ല, ഉണങ്ങി ഉണങ്ങി.
ഉണങ്ങി ഉണങ്ങി. ഓ, ഈ ഉണ്ടയൊക്കെ പോയല്ലേ കഞ്ഞി. ആ, കമത്തി വെച്ചിരുന്നപ്പോഴാ അത് കളറായിക്കോളും, കറുത്തോളൂ ഇനി അത് കിടക്കുന്നു.
അവള് വിശാലമായിട്ടങ്ങ് ഇരിക്കുകയാണ്. അങ്ങനെ അശ്വതിയുടെ കലാവിരുത് കഴിഞ്ഞിരിക്കുകയാണ്. ഒന്ന് തിരിച്ച് അകത്ത് കുഞ്ഞിൻ്റെ കാൽപാദവും പുറത്ത് താമരയും സൂര്യനും.
താമരേശ്വരൻ.
സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞു. ചീമ ചെറിയൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു, ബാക്കി അശ്വതിയുടെ ഇഷ്ടത്തിന് ചെയ്തു. പിന്നെ കാലിൽ അശ്വതിയുടെ നിർബന്ധപ്രകാരം ഒരു താമര. ഇനി എൻ്റെ കയ്യിൽ അശ്വതിയുടെ കലാവിരുത്. ഇതാണ് നമ്മുടെ ഡിസൈനായിട്ട്. ഞാൻ പറഞ്ഞു സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞു. പൊതുവേ എനിക്ക് mehandi ഇടുന്നതുകൊണ്ട് വലിയ താല്പര്യമില്ല, പക്ഷേ ഇതുപോലുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്കിട്ടല്ലേ പറ്റൂ. അതുകൊണ്ട് ഒരു കുഞ്ഞു ഡിസൈൻ. എങ്ങനെയുണ്ട് നമ്മുടെ ഡിസൈൻ? കൊള്ളാം അല്ലേ? സിമ്പിളാണ്, എന്നാൽ കൊള്ളാം. ഇപ്പുറത്ത് ഫുള്ള് ഫ്ലവറാണോ വരുന്നത്? ലീഫല്ലേ ഇവിടെ അല്ലേ?
ലീഫ് പുറകിലെ മൊത്തം ലീഫാണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ അത് ക്യാമറയിൽ.
കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട്. സിമ്പിളായതുകൊണ്ട് കാണാൻ ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ കൂടെ ചെറുതായിട്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ടാട്ടോ ഇങ്ങനെ സിമ്പിളാക്കി കളഞ്ഞത്, അല്ലെങ്കിൽ നല്ല ഹെവി ആയിട്ട്. അവൾക്കും വലിയ ഹെവി ആയിട്ട് ഇടുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ ഡിസൈൻ സെലക്ട് ചെയ്ത്, അല്ലെങ്കിൽ ഒരു താജ്മഹൽ പണിതാൻ അശ്വതി ആണ് അകത്തിട്ട ഡിസൈൻ. ഇതെൻ്റെ കയ്യിരിപ്പുണ്ടതേ, അതങ്ങനെ ആയിപ്പോയി. ഇത് പുറത്തിട്ട കേട്ടോ. ഇത് ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് ഞാൻ പുറത്തിടാൻ പറഞ്ഞതുകൊണ്ട് അശ്വതി ഇട്ടുന്നേ ഉള്ളൂ. വലിയ ഡെക്കറേഷനും ആഡംബരമൊന്നും ഇല്ലാത്ത ഒരു കുഞ്ഞ് ഡിസൈൻ. കൊള്ളാവോ? എൻ്റെതാണോ ചീമയുടേതാണോ നല്ലതെന്ന് കമൻറ്റ് ചെയ്യണേ. അശ്വതി കൊണ്ട് അവളുടെ രാവിലെ പൊങ്കാല ഇടുന്നുണ്ട്. അപ്പോൾ സാരി സെറ്റ് സാരിയാണ്, ഒന്ന് പ്രീപ്ലീറ്റ് ചെയ്യാമെന്ന് കരുതി. നമ്മൾ വേറെ സാരി ബ്യൂട്ടീഷ്യൻ വരുന്നുണ്ട്, അത് നാളെ ഉടുപ്പിക്കും. ഇതിപ്പോൾ ഇത് മാത്രം രാവിലെ 5 മണിക്ക് ഉടുക്കണം, അതുകൊണ്ട് പ്രീപ്ലീറ്റ് ചെയ്തൊന്ന് അശ്വതിയെ കൊണ്ട് സെറ്റാക്കുകയാണ്. അപ്പോൾ sari draping, sari prepleating, sari rolling, mehndi ഒക്കെ എല്ലാ സർവീസിനും അശ്വതിയെ കോണ്ടാക്ട് ചെയ്യുക.
എല്ലാ സർവീസും.
ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാവേ. സാരി റോൾ ചെയ്ത് വെച്ചാൽ പിന്നെ ഒന്നും ചെയ്യൂലേ അത്?
ഇല്ല ഇല്ല, മറ്റേ ഈ പൊടി ഒന്നും കിടക്കില്ല. ഇതിപ്പോഴേ ഫോൾഡിങ് മാർക്കില്ലേ മടക്കി വെച്ചിരിക്കുന്നതിന്റെ, ഇത് മറ്റേ ആ ഫോൾഡിങ് മാർക്കൊന്നും ഇല്ലാതെ
ആ ആ ആ നിന്റെ ആ സാരി വേണമെങ്കിൽ കൊടു, പിങ്ക് സാരി റോൾ ചെയ്ത് തരും അശ്വതി. സമയം കിട്ടുമ്പോൾ ഒന്നും എനിക്ക്
ആ റോൾ ചെയ്ത് വെച്ചു.
ഇത്ര ഇറക്കം വേണോ?
വേണം വേണം, അല്ലെങ്കിലേ ഇത് ചുറ്റുമ്പോ മറ്റേത് ഇവിടെ എത്താത്തെന്താ
എത്തുവോ? വയറിലൊന്നും എത്തുമല്ലേ?
കറക്റ്റ് കണ്ടോ? കുറച്ചും കൂടെ ഇങ്ങോട്ട് വരും.
കുറച്ചുകൂടെ അതെ കഷ്ടി. ഇതിങ്ങനെ വരണം.
അതുകൊണ്ട് ഇവിടെ ഞാൻ പിടിച്ചിട്ടില്ല. കണ്ടോ?
ഇതിങ്ങനെ വെച്ചിട്ട് ചീമ അകത്തങ്ങ് മടക്കി വെക്കുന്നതിന്
മടക്കി വെക്കണ്ട, ഇവിടെ ഒരു പിന്ന് വെച്ചാൽ മതി, മടക്കാനൊന്നും കഴിയില്ല.
തികയില്ലല്ലേ വയറുള്ളതുകൊണ്ട്.
ഇവിടെ വെച്ച് ഒരു പിന്ന് കൊടുത്താൽ മതി. അതങ്ങനെ എടുത്ത്
അത് മുണ്ടെടുക്കുമ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കാം ശരി.
ഇത് തന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇതകത്തേക്ക് പോവാം. ഇത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ കൊടുക്കാം. ഈ ഭാഗം വലതുവശത്തേക്കാണ് നിൽക്കാനുള്ളത്.
നീ ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ, അപ്പം മനസ്സിലാവും. ആ അങ്ങോട്ട് വരണം.
ഇങ്ങോട്ട്. ആ അതെ അതെ, അതായത് ഈ കരഭാഗം നമ്മുടെ റൈറ്റ് ഹാൻഡിന്റെ അങ്ങോട്ട് നിൽക്കണം. അതിനാണ് ഞാൻ ഇതിങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കസവ് താഴെ വരണം. ഓക്കെ,
എന്നിട്ട് ഇത് കുത്തിയിട്ട് പിടിച്ച് പിന്ന് വെച്ചാൽ മതി.
പിന്നെ വെച്ചാൽ മതി. ഓക്കെ,
ഓക്കെ ശരി, thank you.
അപ്പം ഞാൻ ഇറങ്ങട്ടെ.
നാളെ സമയം ഉണ്ടെങ്കിൽ ഇറങ്ങും, 10 മണിയൊക്കെ ആകുമ്പോൾ.
ആ ബെസ്റ്റ്. നാളെ ഞാൻ ഏകദേശം നിൽക്കുന്ന ദിവസം.
മെഹന്തിയൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ അഴിച്ചു കേട്ടോ, കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. സമയം 4 മണിയായി, ഒരു വക കഴിച്ചിട്ടില്ല. മരിച്ചിനിയും ചോറും ഒക്കെ അവിടെ വെച്ച് വെച്ചേക്കാണ്, കഴിക്കണം. ഇതെല്ലാം വാരി കെട്ടി പറക്കി ഇതേ നെട്ടയത്ത് പോവാൻ പോവാണ്. അതുകൊണ്ട് എനിക്കിതൊക്കെ പറക്കി വെക്കാനൊക്കെ ഉള്ളതുകൊണ്ട് mehandi ഇട്ടിരുന്നതുകൊണ്ട് നടക്കുന്നില്ല. അങ്ങനെ തന്നെ എല്ലാം മായ്ച്ചു. പക്ഷെ നാളത്തേക്ക് കുറച്ചുകൂടി നല്ല ഡാർക്കായിട്ടിരിക്കും കേട്ടോ. അപ്പം നേരെ നെട്ടയത്ത് പോയി ചോറും മരിച്ചിനിയൊക്കെ തിന്നിട്ട് വരാം. ഏതാ പോവാം?
എന്തോ കാശി, I love Kashi. നമ്മൾ കാശിന്ന് വാങ്ങിച്ചത് ഇരിക്കണില്ലേടാ അത്? ഓ, അത്രയും പ്രസ് ചെയ്യണ്ട, അത് ഇരിക്കണില്ല, അത് അഴുക്ക സാധനം.
ഓ, അയ്യോ അയ്യോ അയ്യോ, തല കുത്തനെ.
ആ ജയ്പൂരിൻ്റെ മുകളിൽ പോയപ്പോൾ അതിൽ സ്റ്റിക്കായിരിക്കും.
ഓക്കെ.
ഇവിടെ എന്തോന്ന് കഴിക്കാൻ? എടാ എടാ, ഇത് ചോറും മീനും മരിച്ചിനിയുണ്ട്.
ജയ്പൂർ തായ്ലൻഡ്. ഞാൻ കാണിച്ചു.
ചിക്കൻ ഫ്രൈ ഏതൊക്കെ?
ചിക്കൻ ഫ്രൈ, മരിച്ചിനി, മരിച്ചിനി, മീൻകറി,
മീൻകറി,
തോരൻ.
തോരനൊന്നും വേണ്ട.
അല്ലേ? തോരൻ പോത്ത് 2 ദിവസമായത്.
എടാ എടാ, ചോറും മരിച്ചിനി മീനും എടേ.
ആ, എന്നാ അത് ഇത് കാരല് മീൻ.
പക്ഷെ വിശന്നൊരു വക തിന്നിട്ടില്ലെന്നറിയാമോ?
ഞാൻ എന്റെ കുറ്റം, ഞാൻ 8 മണിക്ക് ചില റെഡിയാക്കിയതാണ്. 5 മണിക്ക് കഴിച്ചു തുടങ്ങി.
ഞാനും വന്നിട്ട് ചുമ്മാ ഇരിക്കുകയായിരുന്നു.
മണിക്ക്
വേണ്ട
ഫ്രൈ
വേണ്ട, മീനും മച്ചിനിയും ചോറും.
മാത്രം.
ഓ, നീണ്ട 15 ദിവസം സ്വർഗം സ്വർഗം സ്വർഗം. പക്ഷെ ഉടങ്കല്ലി മുളകില്ലെന്ന് കേട്ടോ. തോരൻ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ലേശം തോരൻ എടുത്ത് കേട്ടോ. ഓ, ഉടങ്കല്ലി മുളക് കൂടാണോ? ആയിക്കൂടെ വെള്ളം പറഞ്ഞു. കണ്ട, തോരനൂടെ ശകലം വെച്ച് കഴിക്കാം. അടിപൊളി. തോരൻ വേണ്ട, ചോറും മരിച്ചിനിയാണ് അടിപൊളി. വേദ എന്തോന്നടാ? ഓ, അവള് കഴിക്കണമില്ല. ഹോ, സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഞാനൊന്ന് ഇരുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഏട്ടൻ ദോശയും രസവടയും ഓംലെറ്റൊക്കെ വാങ്ങിച്ചോണ്ടുവന്ന് ഒരു ദോശയെല്ലാം കൂടി കഴിച്ചിട്ട് ഇപ്പോഴാണ് ഞാൻ ചോറ് കഴിക്കുന്നത്. വെള്ളം പോലും വളരെ കുറച്ച് കുടിച്ചുള്ളൂ. തൽക്കാലം കഴിഞ്ഞു. ഇനി അവൾക്ക് കൊണ്ടുപോകാനുള്ള 7 കൂട്ടം പലഹാരങ്ങൾ നമ്മളൊരു സ്ഥലത്ത് കൊടുത്തേക്കാണ്. അത് രാത്രി 10 മണിയാവും ഇട്ട് കഴിയുമ്പോഴെന്ന് പറഞ്ഞു. അതിന് മുന്നെങ്ങാനും ഇട്ട് കഴിയുകയാണെങ്കിൽ നമ്മൾ പോയി എടുക്കും, ഇല്ലെങ്കിൽ നാളെ രാവിലെ ഏട്ടൻ വരുമ്പോൾ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞു. ഞാനൊന്ന് വീഡിയോ എടുക്കുകയാണെ ഒന്ന് പതുക്കെ കിടന്ന് സംസാരിച്ചാൽ വീഡിയോയ്ക്കൊരു ഭംഗിയുണ്ടാവും. അപ്പം എന്തായാലും ഇന്നത്തെ വിശേഷം കഴിയാണ്. രാവിലെ 8 മണിക്ക് എഴുന്നേറ്റതാണ്. ഉറക്കം പോലും ശരിയായിട്ടില്ല. ഇന്ന് നേരത്തെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങണം. Tata, bye.